സഫ്ദർ ഹാഷ്മി നാടകോത്സവത്തിന്റെ ഫണ്ട് പിരിവിനായി ബിരിയാണി ചലഞ്ചുമായി ജനസംസ്കൃതി. ബിരിയാണി ചലഞ്ചിന്റെ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു. സ്വാതി അവിടെ നിന്ന് എന്നോടൊപ്പം ചേരുകയാണ്. നല്ല ദം ബിരിയാണിയൊക്കെ അവിടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നോക്കാം എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. സ്വാതി, ഇപ്പോൾ നല്ല പുലർച്ചെ നല്ല ബിരിയാണി കൊടുക്കുന്നുണ്ട് എന്നാണ് ഞാൻ അറിയുന്നത്. കിട്ടിയോ ബിരിയാണി? കിട്ടിയോ?
മനു, ഇന്ന് കൈരളിയുടെ 26ാമത് പിറന്നാൾ കൂടിയാണ്. ആ പിറന്നാൾ ദിനത്തിൽ നമുക്ക് സമ്മാനമായി വെച്ചിരിക്കുന്നത് ബിരിയാണിയാണ്. ബിരിയാണി ഒരുക്കിയിട്ടുള്ള ജനസംസ്കൃതിയാണ്.
ഓ,
നാളുകളായി, അതായത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെയും ഇവർ ഈ സഫ്ദർ ഹാഷ്മി നാടകോത്സവത്തിന്റെ ഭാഗമായി ഫണ്ട് സമാഹരിക്കുന്ന ഇത്തരം ബിരിയാണി ചലഞ്ചിലൂടെയാണ്. ഇന്നിവിടെ ഒരുക്കിയിട്ടുള്ളത് തലശ്ശേരി ദം ബിരിയാണിയാണ്. ജനസംസ്കൃതിയുടെ വലിയൊരു കൂട്ടായ്മയുടെ ഭാഗമാകാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ കൈരളിയുടെ പിറന്നാൾ ദിവസത്തിൽ വലിയ കൂട്ടായ്മയുടെ കാഴ്ചകളാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ബിരിയാണി ഇപ്പൊ ഏകദേശം 4000-ഓളം ബിരിയാണികൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. പാക്കിംഗ് ഒക്കെ ചെയ്യുന്നത് ജനസംസ്കൃതി പ്രവർത്തകർ തന്നെയാണ്. ജനസംസ്കൃതിയുടെ ഭാരവാഹികൾ എല്ലാവരും ഉഷാറായി തന്നെ ഈ ഒരു കൂട്ടായ്മയുടെ ഭാഗമാകുന്നുണ്ട്. 4000-ഓളം ബിരിയാണികൾ ഇന്ന് നമ്മുടെ ദില്ലിയിലെമ്പാടും വിതരണം ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ഇവിടെയുള്ള കാഴ്ചകളൊക്കെ തന്നെ കാണാം. ഇവിടെ കുറച്ചുപേര് ദേ ഇവിടെ ബിരിയാണി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേ വലിയ ആവേശമാണ്. ഇവിടെ ബിരിയാണി ഒരാൾ പാക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ജനസംസ്കൃതിയുടെ എല്ലാ പ്രവർത്തകരും ഉണ്ട്, സജീവമായി തന്നെ ഉണ്ട്. നമുക്ക് അവരോട് തന്നെ ഈ വിഷയം സംബന്ധിച്ച് ചോദിക്കാമെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയുണ്ട്?
അതായത് ഇന്നലെ രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. ഇതാ ഇന്ന് ഇതുവരെ നിൽക്കണ്, ഉച്ച വരെ നിൽക്കും. ഏറെക്കുറെ ഞങ്ങളൊരു 4000 ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കിട്ടുന്ന പൈസ ഞങ്ങളുടെ സർവോത്സവത്തിന് വേണ്ടി ചിലവാക്കാൻ വേണ്ടിയാണ്. വേറെ മാർഗങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ.
ദേ ഇവിടെ മറ്റൊരു കൂട്ടം ഇവിടെ ചിക്കൻ കറിയാണ്. ചിക്കൻ കറി ഇവിടെ പാക്ക് ചെയ്യുന്നുണ്ട്. ഈ ബിരിയാണിയിലേക്കുള്ള ചിക്കൻ മസാല പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. വലിയ ഉഷാറായിട്ടാണ് രാവിലെ എല്ലാവരും നല്ല പണിയെടുക്കുന്നത്. ഇന്നലെ മുതൽ ഇവിടെ എല്ലാവരും ഉണ്ട്. മാത്രമല്ല, ഈ ജനസംസ്കൃതി നമുക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന, നമ്മൾ എപ്പോഴും ജനസംസ്കൃതിയുടെ സാംസ്കാരിക സാമൂഹ്യ പരിപാടികളെല്ലാം പങ്കാളികളാവാറുണ്ട്. ഇവിടെ ദാണ്ടെ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. വലിയ ഉഷാറായിട്ട് ഇതെല്ലാം പാക്ക് ചെയ്യുന്ന കാഴ്ചകളാണ് കാണാൻ പറ്റുന്നത്. എങ്ങനെയാണ് ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നത് ഈ വിഷയത്തെ?
രാവിലെ ആയിട്ട് കൊതിപ്പിക്കുകയാണല്ലോ സ്വാതി.
ചേട്ടാ, എങ്ങനെയുണ്ട്?
വളരെ നന്നായിട്ട് പോകുന്നു. നമ്മുടെ Delhi മലയാളികളെല്ലാവരും ഒരു ഉത്സവം പോലെ നമ്മുടെ ഇത് ഏറ്റെടുത്തിരിക്കുകയാണ് ബിരിയാണി ചലഞ്ച് നമ്മുടെ ജനസംസ്കൃതിയുടെ.
ബിരിയാണി ചലഞ്ച് നല്ല ഉഷാറായി നടക്കുന്നുണ്ട്. ദാ ഇവിടെ ഒരു വനിത ഇരിപ്പുണ്ട്. ഈ കൂട്ടത്തിലെ ഒരു പെൺതരിയാണെന്ന് തോന്നുന്നു. ദേ ഇവിടെ നിന്ന് പാക്ക് ചെയ്യുന്നുണ്ട്. എങ്ങനെയുണ്ട് ബിരിയാണി ചലഞ്ച്?
പിന്നെ അടിപൊളിയല്ലേ, നമ്മളെല്ലാരും ചേർന്ന് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് ചെയ്യുന്നു.
ഉഷാറായി പോകുന്നോ?
നല്ല.
ഇത്
നമ്മുടെ ഭാരവാഹികളടക്കമുണ്ട്, ജനസംസ്കൃതിയുടെ ഭാരവാഹികളുണ്ട്. ഇത്തരത്തിൽ ജനസംസ്കൃതി കൈരളിയുടെ ഒരു ഭാഗം കൂടിയാണ്. എല്ലാ സാംസ്കാരിക സാമൂഹിക പരിപാടികളൊക്കെ തന്നെയും കൈരളിയിലൂടെ നമ്മൾ സംപ്രേഷണം ചെയ്യാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. നമ്മുടെ ജനസംസ്കൃതിയുടെ ഭാരവാഹികൾ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയുണ്ട്, ഉഷാറാവുന്നുണ്ടോ?
ഓ, അടിപൊളിയാണ്. ജനസംസ്കൃതിയുടെ സഫ്ദർ ഹാഷ്മി നാടക മത്സരത്തിന്റെ ഭാഗമായിട്ട് ഉള്ള ധനശേഖരണത്തിന് വേണ്ടിയിട്ട് കൂടിയാണ് ഇത്തവണ നമ്മൾ തലശ്ശേരി ബിരിയാണി, അതിൻ്റെ ഒരു പ്രാധാന്യം ഇത്തവണ നമ്മൾ തലശ്ശേരി ബിരിയാണി ദില്ലിക്കാർക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ തലശ്ശേരി ബിരിയാണിയുടെ പ്രത്യേകത, നമ്മൾ തലശ്ശേരിയിൽ നിന്ന് നേരിട്ട് ആളുകളെ ഇവിടെ എത്തിച്ചുകൊണ്ട് അവരാണ് ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. ബാക്കി ജനസംസ്കൃതിയുടെ വലിയൊരു കൂട്ടായ്മയാണ് ഈ 2-3 ദിവസങ്ങളിലായിട്ട് ഇവിടെ കാണുന്നത്. വിവിധ ബ്രാഞ്ചുകൾ, 22 ബ്രാഞ്ചുകളിലായിട്ട് 4000-ഓളം ബിരിയാണികളാണ് ഡൽഹിയുടെ വിവിധ ഭാഗങ്ങളിൽ വിതരണം ചെയ്യപ്പെടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു കൂട്ടായ്മ പറയുന്നത് ഇവിടെ കാണാൻ കഴിയും. ഇവിടെ ഈ കാണുന്ന ഇത് പാക്ക് ചെയ്യുന്നതും ഇതിൻ്റെ പ്രിപ്പറേഷൻ്റെ ഒക്കെ കൂടെ നിന്ന് അതിനു വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ നിസ്വാർത്ഥമായിട്ടുള്ള ജനസംസ്കൃതിയുടെ പ്രവർത്തകരാണ്. ആ പ്രവർത്തകർ തന്നെയാണ് ജനസംസ്കൃതിയുടെ ഊർജം. ആ ഒരു ഊർജത്തിന്റെ ബലത്തിൽ തന്നെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള വലിയൊരു ചലഞ്ച് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനിച്ചിട്ടുള്ളത്. 4000-ഓളം ബിരിയാണി, അത് വെജ് ബിരിയാണി വേണ്ടവർക്ക് വെജ് ബിരിയാണി ഉണ്ട്, നോൺ വെജ് വേണ്ടവർക്ക് നോൺ വെജ് ബിരിയാണി ഉണ്ട്. ആ രീതിയിൽ വളരെ രുചികരമായിട്ടുള്ള ബിരിയാണി ഇത്തവണ Delhi നിവാസികൾക്ക് വിതരണം ചെയ്യുകയാണ് ജനസംസ്കൃതി ഇത്തവണ ചെയ്യുന്നത്. അപ്പോൾ സഫ്ദർ ഹാഷ്മിയുടെ നാടക മത്സരം എന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ 27-ാം തീയതി, ജൂലൈ 27-ാം തീയതി മുതിർന്നവരുടെ വിഭാഗത്തിലുള്ള നാടക മത്സരം കഴിഞ്ഞു. ഈ 31-ാം തീയതി, ഓഗസ്റ്റ് 31-ാം തീയതി കുട്ടികളുടെ വിഭാഗത്തിൽ 10 നാടകങ്ങൾ അരങ്ങേറും. അങ്ങനെ 2 ദിവസങ്ങളിലായിട്ട് ഒരു മാസത്തിന്റെ ഇടവേളയിൽ നമ്മൾ 2 നാടക മത്സരങ്ങൾ സഫ്ദർ ഹാഷ്മിയുടെ അനുസ്മരണയിൽ നമ്മൾ 34-ാമത്തെ വർഷമാണിത് നടത്തുന്നത്. ആ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി അതിനു വേണ്ടിയിട്ടുള്ള ധനശേഖരണം, ധനം കണ്ടെത്തുക എന്നുള്ള ഒരു ഭാഗം കൂടിയാണ്. അതോടൊപ്പം തന്നെ ഒരു കൂട്ടായ്മ, ജനസംസ്കൃതിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു കൂട്ടായ്മ കൂടിയാണ്, നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗം കൂടിയാണ്. അതുതന്നെയാണ് നമ്മൾ ഇനി വരാൻ പോകുന്ന സർഗോത്സവം പോലെയുള്ള പരിപാടികളിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. ഇത് തന്നെയാണ് നമ്മുടെ കമ്മ്യൂണിറ്റി കിച്ചൺ അതിന്റെ ഭാഗമായിട്ട് ഇതൊക്കെ നമ്മുടെ ഒരു കൂട്ടായ്മയുടെ, വലിയൊരു കൂട്ടായ്മയുടെ ഭാഗമാണ്.
സ്വാതി, അവരോട് പറയാ ബിരിയാണി നമുക്കൂടി തരണമെന്ന് പറയാം കേട്ടോ. രാവിലെ ഈ ബിരിയാണിയെ കണ്ട് നമ്മളിങ്ങനെ കൊതിയൂറി നിൽക്കുകയാണ്.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് Kairali TV ഇവിടെ എത്തിച്ചേർന്നതിൽ വലിയ സന്തോഷം.
നോക്കൂ, രാവിലെ ചിക്കനൊക്കെ ഇങ്ങനെ നിരത്തി വെക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാവിൽ വെള്ളം ഊറുന്നുണ്ട് സ്വാതി.
അതോടൊപ്പം തന്നെ കൈരളി ടിവിയുടെ 26-ാം വാർഷികം ഇന്നത്തെ ദിവസത്തിൽ തന്നെ വളരെ ഒരു ആകസ്മികമായിട്ട് ഉണ്ടായിട്ടുള്ളൊരു സംഭവമാണെങ്കിൽ കൂടി അതിന്റെ ഭാഗമാവാൻ കൂടി കഴിഞ്ഞതിൽ വലിയ
അവിടെ നിന്ന് നമ്മുടെ ആങ്കർ പറയാണ് കൈരളിക്ക് കൂടി പിറന്നാളായിട്ടൊരു ബിരിയാണി കൊടുക്കണം ഈ രാവിലെ.
തീർച്ചയായിട്ടും ഒരു
എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഇവിടെയുള്ള എല്ലാ Delhi യിലുള്ള കൈരളിയിലെ എല്ലാ പ്രവർത്തകർക്കും ഞങ്ങൾ ബിരിയാണി കൊടുക്കുന്നതാണ്. മലയാളത്തിലെ ഒരു വ്യത്യസ്ത മാധ്യമ സംസ്കാരം വളർത്തിക്കൊണ്ടുവന്ന കൈരളിക്ക് അതിൻ്റെ 26-ാം ജന്മദിനത്തിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് ഇവിടെ ഒരു ബിരിയാണി ചലഞ്ച് നടത്തി ഈ ബിരിയാണിയുടെ ഭാഗമാകാൻ കൈരളി വന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പ്രസിഡന്റ് ശങ്കരനാരായണൻ പറഞ്ഞു. എന്താണ് ഇതിൻ്റെ പ്രസക്തി എന്നുള്ളത് ശങ്കരനാരായണൻ ഇവിടെ വിവരിച്ചിട്ടുണ്ട്.
മനു, ഇത് തന്നെയാണ് കാരണം.
ഓക്കെ ഓക്കെ.
നമ്മുടെ കൈരളിയുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നിടത്ത് തന്നെയാണ് ഈ ബിരിയാണി ഒക്കെയും പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ബിരിയാണിയുടെ മണം അടിച്ചിട്ട് ഞാൻ രാവിലെ ഇങ്ങോട്ട് വന്നതാണ്. വലിയ ഉഷാറായി തന്നെയാണ് കാര്യങ്ങളൊക്കെ നീങ്ങുന്നത്.
അപ്പൊ ബിരിയാണിയുടെ മണമടിച്ച് ഒരു വാർത്ത കിട്ടിയ ആദ്യത്തെ ആളായിരിക്കും കേട്ടോ സ്വാതി.
എന്തായാലും 26-ാമത് പിറന്നാൾ ദിവസത്തിൽ നമ്മൾക്ക് രാവിലെ കണി കാണാൻ. തീർച്ചയായും മനു, തീർച്ചയായും. എന്നാലും വലിയ സന്തോഷത്തിന്റെ കാഴ്ചകളാണ്. ജനസംസ്കൃതി ഇത്തരത്തിൽ സാമൂഹ്യപരമായും സാംസ്കാരികമായും പരമായിട്ടുള്ള ഇടങ്ങളിലൊക്കെയും പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട്.
തീർച്ചയായും.
കൈരളിയുടെ ഭാഗമാണ് എന്നുകൂടി ഈ ഘട്ടത്തിൽ പറയുകയാണ്. വലിയ സന്തോഷമുള്ള കാഴ്ചകളാണ് മനു രാവിലെ ദില്ലിയിൽ നിന്ന് കാണാൻ കഴിയുന്നത്.